തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ വോയ്സ് ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃപ്രയാർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ക്യാമ്പ് മധു ശക്തിധര പണിക്കർ ഉദ്ഘാടനം ചെയ്തു. ശ്രീരഞ്ജിനി കലാക്ഷേത്രം P T A president Joby Mathew അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് വിശിഷ്ടാതിഥിയായിരുന്നു. സന്തോഷ് കോലോത്ത്, നർമ്മദ അജിയൻ, ശ്രീരഞ്ജിനി കലാക്ഷേത്രം പ്രിൻസിപ്പൽ ജയചന്ദ്രൻ, ശരണ്യ ആകാശ് എന്നിവർ സംസാരിച്ചു. മനോജ് കമ്മത്ത് ക്യാമ്പിന് നേതൃത്വം നൽകി.
ഒറ്റ കാര്യം എഴുതാൻ സമയം അധികം വേണ്ടല്ലോ, വേണ്ടല്ലോ, എഴുതിയില്ലേ? ഓക്കെ. ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്തൊക്കെയാണ്? ഒരാൾ പറയും. എന്താണ് ഏറ്റവും ഒരു പാട്ടുകാരന് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്താ? ഇരുന്ന് ഇരുന്ന് പറഞ്ഞാൽ മതി. നല്ല സൗണ്ട് വേണം. പിന്നെ ഇതല്ലാതെ വേറെ കോൺഫിഡൻസ്, ആ ഏ മ്യൂസിക്, ആ മ്യൂസിക് സെൻസ്, ആ കോൺസെൻട്രേഷൻ, ഫോക്കസ്, എനർജി, ആ പ്രാക്ടീസ്, പെർഫോമൻസ്, ആ മൈക്ക്. എന്റെ സെഷൻ എടുത്ത് പിടിച്ചിരിക്കുന്നു മൈക്ക് പൊസിഷനിങ് എന്റെ അമ്മ. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്, സെഷൻ ഞാൻ സക്സസ് ആയി അല്ലേ? ആരാ പറഞ്ഞത്? Very good. ആ അപ്പൊ സന്തോ-, എനിക്ക് വലിയ സന്തോഷമായി. മൈക്ക് പൊസിഷനിങ് എന്ന് എന്തോ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞല്ലോ, അതന്നെ വലിയ സന്തോഷം. ഇനി വേറെ പുറകില് എല്ലാം മുമ്പിൽ നിന്നാ വരുന്നത്, പുറകിൽ നിന്ന് വര-, ഏ ഫീൽ, ആ അത് വലിയ ഘടകം. പിന്നെ ആ അതാണ് സാധനം. പണിയായി, പക്ഷെ ഇങ്ങോട്ട് വരേണ്ടി വരും, ഇങ്ങോട്ട് വാ. അതാണ് സാധനം. എന്താണ് സാധനം? കേട്ടില്ല, അത് മൈക്കിലൂടെ കേൾക്കാം അല്ലേ? അടിപൊളി. ഇതാണ്, ഇതൊക്കെയാണ് നമ്മുടെ തോട്ട് പ്രോസസ് എന്ന് പറയുന്നത്. നമ്മൾ ചില കാര്യം, വീടിന്റെ ഏറ്റവും ആവശ്യം എന്താ? ആ മേൽക്കൂര, ഓട്, സിമെന്റ്, ഇത് പെയിന്റ്, റൂം, ഡിസൈൻ, ഇത് എല്ലാം പറയും. ശരിയാണ്. അടിത്തറ.